എന്ത് വേണം?
ഞാനൊരു ഭിക്ഷക്കാരനാണേ, വിശന്നിട്ട് വയ്യേ, കഴിക്കാൻ വല്ലതും തരണേ.
ഇവിടെ ഇപ്പൊ ഒന്നുമില്ല.
അയ്യോ അങ്ങനെ പറയല്ലേ, കാലത്ത് തൊട്ടൊന്നും കഴിച്ചിട്ടില്ല. അടുക്കളയിൽ ചെന്ന് നോക്ക്, എന്തെങ്കിലും കാണും.
ഇത്തിരി അരി ഉള്ളത് വെള്ളത്തിലിടാൻ പോകുന്നേ ഉള്ളൂ.
രാത്രി കഴിച്ചതിന്റെ ബാക്കി കിട്ടിയാലും മതിയേ.
പിച്ചക്കാരാ, ഇന്നലത്തെ ചോറും കറിയും ബാക്കി വന്നത് എന്റെ പുരയിലുണ്ട്, അത് എടുത്തു തരാം. രഹന, രഹന.
എന്താ ഉമ്മ?
പഴയ ചോറും കറിയും ഒരു പാത്രത്തിലാക്കി എടുത്തോണ്ട് വാ, പിച്ചക്കാരന് കൊടുക്കാനാ.
മീൻകറി പൂച്ച നക്കിയതാ ഉമ്മ.
അതൊന്നും സാരമില്ല, പൂച്ചയും നായും നക്കിയതൊക്കെ ഇവറ്റാൾ കഴിച്ചോളൂ.
പൂച്ച നക്കിയത് ഞാൻ കഴിക്കൂല,
അന്നെക്കാളും നല്ല വൃത്തിയുള്ള പൂച്ച.
നക്കിയത് ഞാൻ കഴിക്കൂല എന്ന് പറഞ്ഞില്ലേ?
ആഹാ, പിച്ചക്കാരന് അത്ര അഹങ്കാരം. കഴിക്കടാ, ഞാനാ പറഞ്ഞത്. ഓക്കെ, തിന്നടാ, തിന്ന.
അയ്യോ.
തിന്നില്ലെങ്കിൽ ഞാൻ കൊന്നോളെ. തിന്നടാ, കൊല്ലും ഞാൻ. ഏ? ഏ, വില പിടിച്ച അരിന്റെ ചോറിഞ്ഞ് തുപ്പിയോ അന്നെ ഞാൻ. ഒന്ന് ഞൊണ്ടിക്കാലവിടെ പടച്ചോന്നെ, ഇതേതോ.